സോ മനുഷ്യന്റെ മോഹങ്ങളെ എങ്ങനെ കടിഞ്ഞാണിടാം എന്നുള്ളത് ആദ്യത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. മോഹങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ടോ? സാറിന്റെ അഭിപ്രായത്തിൽ മോഹങ്ങൾക്ക് എന്താ?
പ്രിയമുള്ളവരെ, നല്ല സുന്ദരമായ ഒരു ചോദ്യമാണ് ഇന്ന് എനിക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. മനുഷ്യൻ മോഹങ്ങളുടെ വക്താക്കളാണ്. മോഹങ്ങൾ എങ്ങനെയാണ് നിലനിർത്തേണ്ടത്, ഉപയോഗപ്പെടുത്തേണ്ടത്, വിജയിപ്പിച്ചെടുക്കേണ്ടത് എന്നുള്ളത് എക്കാലത്തും ഒരു സംസാര വിഷയമാണ്. എല്ലാത്തിനും അമിതമായ അമൃതും വിഷം എന്ന് പറഞ്ഞതുപോലെ മോഹങ്ങൾക്കും ഒരു വിഷസ്വഭാവമുണ്ട്. മോഹങ്ങൾ അമിത അമിതമായ മോഹങ്ങൾ, അതിമോഹം ആയുസ്സിനരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. മോഹങ്ങൾ വെച്ച് മുന്നോട്ട് നീങ്ങിയാൽ പലർക്കും മോഹഭംഗം വരും. മോഹഭംഗം വന്നാൽ നിരാശയിലെത്തിച്ചേരും. അപ്പോൾ സാധിച്ചെടുക്കാൻ സാധ്യമല്ല എന്ന് ബോധ്യം വന്നൊരു കാര്യത്തിൽ പിന്നെയും മോഹിക്കുക എന്നുള്ളത് കൊണ്ട് പ്രയോജനമില്ല. എന്നാൽ ഒരു പരിധിവരെ മോഹങ്ങൾ മനുഷ്യൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ശാരീരികമായ അവശതയെപ്പോലും അതിരുകടന്ന് വിജയത്തിലെത്തിക്കാൻ സാധിക്കുകയും ചെയ്ത ചരിത്രവും നമുക്ക് കാണാൻ കഴിയും. കാലൊടിഞ്ഞു പോയിട്ടും കൃത്രിമക്കാല് വെച്ചുകൊണ്ട് ഓടി വിജയം കൈവരിച്ച അത്ലറ്റ്സിനെ നമ്മൾ വാർത്തകളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. പരാജയം പെടാൻ ഇടവന്നില്ല, വിജയിക്കുകയാണ് ഉണ്ടായത്. ആ ഒരു ആഗ്രഹം മുന്നിലുണ്ട്, നേടിയെടുക്കും ഞാൻ, കാലില്ലെങ്കിലും കൃത്രിമക്കാല് ഉപയോഗിച്ചിട്ട് ഓട്ടത്തിൽ ഞാൻ ഓട്ടപ്പന്തയത്തിൽ വിജയിക്കും, ഒന്നാമതായി തീരും എന്നുള്ള ആ മനസ്സിൻ്റെ ശക്തമായ കഴിവിനെ അവതരിപ്പിക്കാൻ ശരീരം കൊണ്ട് സാധിച്ചതിൻ്റെ ചിത്രവും നമ്മളിടക്കിടക്ക് കാണാറുണ്ട്. മോഹങ്ങൾ ആവശ്യമാണ്. നമ്മുടെ പഴയ president A P J Abdul Kalam പലപ്പോഴും കുട്ടികൾക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ, നല്ല മോഹങ്ങൾ, നല്ല ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ ലക്ഷ്യ സഫലീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കണം. മോഹങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ പ്രവർത്തിക്കില്ല. ഒരു നിരാശയോടുകൂടി ഒന്നും ചെയ്യാൻ കഴിയാതെ, കഴിവുണ്ടാക്കാൻ ശ്രമം നടത്താതെ, വിജയത്തിലേക്ക് നയിക്കാൻ സാധിക്കാത്തൊരു മനസ്സിനുടമയായി അയാൾ തന്നെ സ്വയം ഇല്ലായ്മ ഇല്ലാതായി തീരുക എന്നുള്ളത് ഒരു രംഗമുണ്ടായിക്കളയും. വെറുതെ ഇരുന്നാൽ ചെതല് പിടിക്കും എന്ന് പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെയ്യണം, ആ ചെയ്യുന്നതിൽ വിജയം കൈവരിക്കണം. പക്ഷേ വിജയം കൈവരിക്കാൻ ശ്രമിക്കുക എന്നതിൽ സന്തോഷം കണ്ടെത്തുക എന്നല്ലാതെ വിജയം കൈവരിച്ചില്ലെങ്കിൽ നിരാശപ്പെടുക എന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതിനുള്ള മാനസികമായ തയ്യാറെടുപ്പ് നേരത്തെ ഉണ്ടായിരിക്കണം. ഞാൻ ചാടും, ഓടും, പലതും ചെയ്യും, പക്ഷേ ഞാനതിൽ ഒന്നാമനാവണമെന്നില്ല. എനിക്കൊരു സ്പോർട്സ് സ്പിരിറ്റ് ഉണ്ടാവണം, അത് ഞാൻ ഉപയോഗപ്പെടുത്തുന്നു എന്ന ഒരു മനോഭാവം ഉണ്ടാവുക. പല കളികളാണെങ്കിലും പല സംഭവങ്ങളാണെങ്കിലും അതിലൊക്കെ ഏതെങ്കിലും ഇപ്പോൾ ഒരു മത്സരം നടക്കുകയാണെങ്കിൽ മത്സരത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടി മാത്രമേ, വ്യക്തിയാണെങ്കിലും ഗ്രൂപ്പാണെങ്കിലും ഒരു വിഭാഗം ആൾക്കാർ മാത്രമേ വിജയിക്കുള്ളൂ. മറ്റേ രണ്ടും മൂന്നും നാലും ഒക്കെ ആയി മാറും. ഒന്ന് മാത്രം വിജയിച്ച് വരിക എന്നുള്ളത് മാത്രമാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. പക്ഷേ രണ്ടാമത് വരുന്ന ആളും വിജയിക്കാനുള്ളവരായിരുന്നു, പക്ഷേ എവിടെയോ ചെറിയൊരു പിശക് സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് നിരാശപ്പെടാൻ പാടുള്ളതല്ല. മാത്രമല്ല, പലപ്പോഴും നമ്മുടെ വിധി നിർണയകർത്താക്കൾ വിധി നിർണയിക്കത്തക്ക നിലയിൽ പ്രാപ്തരല്ലാതെ പോയത് കൊണ്ടുണ്ടാവുന്ന വിഡ്ഢിത്തങ്ങളും പ്രാ വിഷമങ്ങളും അനുഭവിക്കുന്ന കാലഘട്ടമാണിപ്പോൾ. വിധി നിർണയത്തിൽ പലരുടെയും വിധി അവരുടെ ആസ്വാദനങ്ങൾക്ക് അനുസൃതമായിട്ടല്ലെങ്കിൽ വിധി വിപരീതമായി പോകുന്ന അവസ്ഥാവിശേഷമുണ്ട്. ഒരു ഒരു ചവിട്ട് തെറ്റിപ്പോയാൽ അവിടെ അങ്ങനെയല്ലായിരുന്നു ആ ചവിട്ട് വേണ്ടത് എന്ന് കാണുകയും അതിൻ്റെ പേരിൽ തന്നെ വിധികർത്താക്കൾ മാർക്ക് കുറക്കുകയും ചിലപ്പോൾ പരാജയപ്പെടുത്താനിട വരികയും ചെയ്യും. ആ വിധികർത്താക്കളുടെ വിധിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന മനോഗതിയും യഥാർത്ഥത്തിൽ നന്മ ഉദ്ദേശിച്ചുകൊണ്ടല്ലെങ്കിൽ വാസ്തവത്തിൽ അത് നിരാശ തന്നെയാണ് ഉണ്ടാക്കുക. ഏതൊരാളും പരസ്പരം സ്നേഹത്തോടു കൂടിയാണ് ബന്ധപ്പെടുന്നതെങ്കിൽ സ്നേഹ മനോഭാവം പരസ്പരം നമ്മൾ ഉത്തേജനം നൽകുകയും നമ്മളിൽ അതിൻ്റെ ഭാവപ്രകടനങ്ങൾ അനുകൂലമായി മാറുകയും ചെയ്യും. ഇഷ്ടമില്ലാത്ത അവരുടെ ആ പ്രസൻസ് തന്നെ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥത സൃഷ്ടിക്കുമെന്നുള്ള സംശയമില്ല. ഇഷ്ടമില്ലാത്ത ഒരാളുടെ സംഭാഷണവും അയാളുടെ അയാൾ നമ്മോട് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളും അവർ തരുന്ന ഭക്ഷണം പോലും നമുക്ക് രുചിയോടുകൂടി കഴിക്കാൻ തോന്നിയില്ല എന്ന് വരും. ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമില്ലാതെയാണ് പുറത്തേക്ക് പ്രകടമാക്കിയില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സത് തിരിച്ചറിയുമെന്നുള്ളതാണ് സത്യം. എനിക്കിഷ്ടമില്ലാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമില്ലാതെയാണ് ആ കാര്യം ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ മനഃശാസ്ത്രജ്ഞനൊന്നും വേണ്ട, നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇഷ്ടമില്ലാതെയാണ് എന്നെ ഭക്ഷണത്തിന് വിളിച്ചത്, എന്തെങ്കിലും ഒന്ന് തന്നു തീർക്കാൻ വേണ്ടിയാണ് ഭക്ഷണം തരുന്നത് എന്ന് പറഞ്ഞാൽ ആ ഭക്ഷണത്തിൻ്റെ രുചി അവിടെ കുറഞ്ഞു പോകും. മറിച്ച് ഭക്ഷണം എത്ര ലഘുവാണെങ്കിൽ പോലും ഇവിടെ സന്തോഷത്തോടും പുഞ്ചിരിയോടും കൂടി നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ, നല്ലതായി നിങ്ങൾക്ക് ഭവിക്കണം എന്നുള്ള മനസ്സോടു കൂടിയാണത് സപ്ലൈ ചെയ്യുന്നതെങ്കിൽ, തരുന്നതെങ്കിൽ അതിന് ആസ്വാദനം കൂടും. ഇത് എല്ലാ രംഗങ്ങളിലും ബാധകമാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഉദ്ദേശശുദ്ധി വളരെ പ്രധാനമാണ്. ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ അത് വിജയത്തിലെത്തും. വിജയത്തിലെത്തിയില്ലെങ്കിൽ തന്നെ ഉദ്ദേശശുദ്ധി വിജയിപ്പിക്കുക തന്നെ ചെയ്യും. ഉദ്ദേശിച്ചിരുന്നു, പക്ഷേ വിജയിച്ചില്ല എന്നുള്ളത് കൊണ്ട് നിരാശപ്പെടാനും പാടില്ല. അപ്പം നിരാശ വരും എന്നുള്ള ചിന്താഗതി തന്നെ നേരത്തെ ക്യാൻസലാക്കിയിട്ടായിരിക്കണം സംഭവത്തിൽ പങ്കെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ പല സംഗതികളും ഇലക്ഷനൊക്കെ നിൽക്കുന്ന ആൾക്കാരിൽ ഒരു ഒരാൾ മാത്രമേ തിരഞ്ഞെടുക്കപ്പെടുകയുള്ളൂ. മറ്റു പല ഇലക്ഷൻ നിൽക്കും, പലരും വോട്ട് വളരെ കുറഞ്ഞു പോയിട്ട് പരാജയപ്പെട്ടു പോകാറുണ്ട്. പക്ഷേ ഒരു ഒരു ശ്രമം നടത്തുക എന്നുള്ളതിൽ ഒരു ഒരു ആഹ്ലാദം ഉണ്ടാവണം, സമാ അതിനൊരു സന്തോഷം ഉൾക്കൊള്ളാൻ പറ്റണം. അതും ഒരു വിജയമാണ് എന്ന് മനസ്സിലാക്കാൻ ഉള്ള മനസ്സുണ്ടെങ്കിൽ അവർക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഉദ്ദേശശുദ്ധിയോടുകൂടി വിജയം കൈവരിക്കാൻ സാധിക്കുക. എന്തായാലും അസാധ്യമല്ല, എനിക്കതിലും വിജയിപ്പി വിജയിക്കാനുള്ള തയ്യാറെടുപ്പ് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഒരിക്കലും തന്നെ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല, അതിനുവേണ്ടി തയ്യാറായിട്ടില്ല എന്ന് ബോധ്യം വരുന്ന ഒരാൾ വെറും ഒരു ഒരു വിജയത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് രംഗത്ത് വരരുത്. മാറി നിൽക്കുക തന്നെയാണ് വേണ്ടത്. അവിടെ മോഹത്തിന് പ്രസക്തിയില്ല. മോഹിക്കണമെങ്കിൽ തൻ്റെ അടുത്ത് അതിനുള്ള ബാറ്ററി ചാർജ് ഉണ്ടായിരിക്കണം. ആ ചാർജ് ചെയ്ത അറിവിൻ്റെ ബാറ്ററി ഉപയോഗപ്പെടുത്തി കൊണ്ട് തന്നെയായിരിക്കണം ഒരാൾ ഒരു മത്സരരംഗത്ത് പ്രവർത്തിക്കേണ്ടത്, വരേണ്ടത്. അപ്പം മാത്രമാണ് വിജയിക്കുക. ഈ കഴിവുകളൊക്കെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരാൻ ബോധമനസ്സിനപ്പുറം ഉപബോധ മനസ്സ് സൃഷ്ടിച്ചെടുക്കുന്ന കഴിവുകൾ ബോധമനസ്സിലൂടെ പുറത്തോട്ട് കൊണ്ടുവരാൻ ഉപബോധ മനസ്സ് നിറഞ്ഞൊഴുകുന്ന ഒരു മാനസിക സംതൃപ്തിയുടെ ഉടമയായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അയാൾ തന്നെ അറിയാതെ അയാളെ കഴിവുകൾ പലപ്പോഴും പുറത്തോട്ട് ഒഴുകി വന്നു വന്നു വരും. അങ്ങനെയുള്ളൊരു അവസ്ഥാവിശേഷം സംജാതമാക്കാൻ ഓരോ വ്യക്തിയും ദൃഢനിശ്ചയം സസന്തോഷം നിർവഹിക്കണം. നിരാശാബോധത്തോടു കൂടി വിജയിക്കില്ല ഞാനൊന്ന് നോക്കട്ടെ എന്നല്ല, ഞാൻ വിജയിക്കുമെന്നുള്ള ഒറ്റ ഹോപ്പ് സ്റ്റെപ്പ് ആൻഡ് ജമ്പ് എന്ന് പറയുന്ന ഒരു ഓട്ടം തന്നെ ഉണ്ട്. എന്നപോലെ ഒരു ഹോപ്പ് എടുക്കുകയും സ്റ്റെപ്പ് എടുക്കുകയും പിന്നീട് ഓടി ചാടുകയും ചെയ്യുക. അപ്പോൾ വിജയിക്കുമെന്നുള്ള മൂന്ന് സ്റ്റെപ്പുകളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വിജയത്തിന് ആധാരമാണ്, ആവശ്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ വിശദമായി ഒരുപാട് സംസാരിച്ചാൽ നമുക്ക് ബോധ്യം വരും. അതാണ് വിജയത്തിലേക്ക് എത്തിക്കുക. നിരാശ ഉണ്ടാക്കാതിരിക്കാൻ ആഗ്രഹങ്ങൾ ആവശ്യമാണ്. ആഗ്രഹങ്ങൾക്കപ്പുറം അത് നിരാശ ആവരുത്. അത് സൂക്ഷിക്കുകയാണ് ജീവിത വിജയത്തിനാവശ്യം. അങ്ങനെ പലപ്പോഴും ചിലരൊക്കെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പരാജയപ്പെട്ടു പോയാൽ പിന്നെ ഞാൻ ഇനി ഒന്നിനും മുന്നോട്ട് വരില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്നവരുണ്ട്. അത് അവരെ യഥാർത്ഥ ജീവിതത്തെ പഠിക്കാത്തത് കൊണ്ടാണ്. ജീവിതത്തിൽ പലപ്പോഴും വിജയവും പരാജയവുമായിട്ട് അങ്ങനെ കഴിഞ്ഞു പോകും എന്നുള്ള യാഥാർത്ഥ്യം ജീവിത കാലഘട്ടത്തിൽ ഓർക്കുന്നതും ഉപയോഗപ്പെടുത്തുന്നതും നല്ലതാണ്. എല്ലാ നന്മകളും നേർന്നുകൊള്ളട്ടെ.